ചവിട്ടുവണ്ടി എന്ന് കേട്ടിട്ടുണ്ടോ? സൈക്കിളിനെ മുൻകാലത്ത് പറഞ്ഞിരുന്നൊരു പേരാണ് ചവിട്ടുവണ്ടി എന്നത്. ഒരു ചവിട്ടുവണ്ടി ഉണ്ടാക്കുന്ന പൊല്ലാപ്പിന്റെ കഥയാണ് ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ശ്രീ തമ്പി ആന്റണി എഴുതിയ ചവിട്ടുവണ്ടി എന്ന കഥ. കഥ ചവിട്ടുവണ്ടി. രചന തമ്പി ആന്റണി. അവതരണം Samini Girish. കൊട്ടാരക്കടവ് പോലീസ് സ്റ്റേഷനിൽ പുതിയൊരു പരാതി കിട്ടി. എസ് ഐ ഇടിവെട്ട് ചാക്കോ പുത്തൻചന്തയിൽ കോൾഡ് സ്റ്റോറേജ് നടത്തുന്ന കുര്യാക്കോസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പോൾ തൊട്ട് അവിടുത്തെ കശാപ്പുകാരനായ വിട്ടിലുവാവ സംശയത്തിന്റെ നിഴലിലാണ്. പുത്തൻകുരിശ് പള്ളിക്കവലയുടെ എതിർവശത്തുള്ള ബസ് സ്റ്റോപ്പിന് പിന്നിലായി അല്പം ഉള്ളിലേക്ക് കയറിയാണ് പോലീസ് സ്റ്റേഷൻ. ഒറ്റ നോട്ടത്തിൽ വൻമരങ്ങളുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന ഒരു കൊച്ചു വീട് പോലെയേ തോന്നുകയുള്ളൂ. പുതിയ ട്രാഫിക് സിഗ്നലൊക്കെ വന്നതോടെ കവല ഒന്ന് വിപുലമായിട്ടുണ്ട്. എതിർവശത്താണ് കുര്യാക്കോസ് അച്ചായന്റെ കോൾഡ് സ്റ്റോറേജ്. റോഡിന് വീതി കൂട്ടിയപ്പോൾ കുരിശുപള്ളിയെ രക്ഷിക്കാൻ കോൾഡ് സ്റ്റോറേജിന്റെയും തൊട്ടടുത്തുള്ള കടകളുടെയും മതിലുകൾ ഇടിച്ച് അല്പം പിന്നിലേക്ക് മാറ്റിവെച്ചെങ്കിലും കാഴ്ചയ്ക്ക് വലിയ വ്യത്യാസമൊന്നും വന്നില്ല. കോൾഡ് സ്റ്റോറേജിനോട് ചേർന്ന് പുതുതായി പണിത മതിലിൽ ചാരി വെച്ച നിലയിൽ മൂന്ന് നാല് ദിവസങ്ങളായി ഒരു സൈക്കിൾ പ്രത്യക്ഷപ്പെട്ടതാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ആരോ മതിലിൽ ചാരി വെച്ചിരുന്ന സൈക്കിൾ വിട്ടിലുവാവയാണ് രാത്രി മുറ്റത്തേക്ക് കയറ്റി വെച്ചത്. ഒന്ന് രണ്ട് വർഷമായി കുര്യാക്കോസിനൊരു സഹായത്തിനായി കൂടിയതാണ് ബാവ വിറ്റി എന്ന വിട്ടിലുവാവ. പേര് ബാവ വീറ്റി എന്നാണ്. നാട്ടിലെ പള്ളിക്കൂടം പിള്ളേരിട്ട അപരനാമമാണ് വിട്ടിലുവാവ എന്നത്. മെല്ലിച്ച ശരീരവും നടക്കുമ്പോൾ വിട്ടിലിനെ പോലെ ചെറിയൊരു ചാട്ടവുമുള്ളതാണ് അങ്ങനെ ഒരു പേര് വന്നു ഭവിക്കാൻ കാരണം. ബാവ എന്നത് കാലക്രമേണ വാവയായി തീർന്നതാണ്. കോൾഡ് സ്റ്റോറേജിന്റെ പിന്നിലെ ചായ്പിൽ ഇറച്ചി വെട്ടുന്ന പണിയാണ് വാവയ്ക്ക്. വാവ ഒന്നാന്തരം ഇറച്ചി വെട്ടുകാരനാണെന്നാണ് അവിടെ വരുന്നവരോടെല്ലാം കുര്യാക്കോസച്ചായൻ പറയാറുള്ളത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരാനുള്ള കാരണവും മറ്റൊന്നുമല്ല, വാവയുടെ പേരിൽ ആരോ ഒരു പരാതി കൊടുത്തിരിക്കുന്നു. രണ്ടു മൂന്ന് ദിവസമായി കടയുടെ സമീപം മഴ നനഞ്ഞിരിക്കുകയായിരുന്നു ആ സൈക്കിൾ. തലേ രാത്രി മുതൽ അത് കാണാനില്ല. ആരോ അടിച്ചു മാറ്റിയതാവാനാണ് സാധ്യത. അതിലൊരു ദുരുദ്ദേശമില്ലാതില്ല. നേരത്തെ സൈക്കിൾ മോഷണത്തിൽപ്പെട്ടിട്ടുള്ള വിട്ടിലിന്റെ തലയിൽ ഇതും വെച്ചു കൊടുക്കാനുള്ള കള്ളന്റെ അടവായിരിക്കണം പരാതി. വിവരം കിട്ടിയ ദിവസം രാവിലെ കട തുറക്കാൻ വന്ന കുര്യാക്കോസച്ചായൻ തന്നെയാണ് ആദ്യം സംഭവം ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ പിന്നിലെ ചായ്പിൽ കിടന്നുറങ്ങിയിരുന്ന വിട്ടിലിനെ വിളിച്ചുണർത്തി ചോദിച്ചു, എടാ വാവാ, ആ മതിലിൽ ചാരി വെച്ചിരുന്ന സൈക്കിൾ ഇപ്പോൾ കാണുന്നില്ല. നീയെങ്ങാനും ഇന്നലെ രാത്രി മാറ്റിവെച്ചോ? ഇല്ലിച്ചായ, ഞാൻ ഇന്നലെ മുറ്റത്തേക്ക് മാറ്റിവെച്ചതേയുള്ളൂ. വല്ലവന്റെയും മുതലാണെങ്കിലും ഒരു പുതിയ ചവിട്ടുവണ്ടിയല്ലേ, വെറുതെ മഴ നനഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ ഒരു വിഷമം. അല്ലെങ്കിലും പുതിയ സൈക്കിൾ കാണുമ്പോൾ നിനക്ക് കൺട്രോൾ വിട്ടുപോകും. പഠിച്ചതല്ലേ പാടൂ. എടാ, നീയല്ലാതെ ലോകത്താരെങ്കിലും സൈക്കിളിനെ ഇപ്പോൾ ചവിട്ടുവണ്ടിയെന്ന് വിളിക്കുമോ?
ഇത് ഞാനിട്ട പേരൊന്നുമല്ല, ഈ ഇരുചക്രവണ്ടി വന്ന കാലത്ത് നാട്ടുകാരിട്ട പേരാ. അതൊക്കെ പിന്നീട് പരിഷ്കരിച്ചല്ലേ സൈക്കിളായത്. ചവിട്ടുവണ്ടിയാണെങ്കിലും സൈക്കിളാണെങ്കിലും നീയാണ് മോട്ടിച്ചതെങ്കിൽ സത്യം പറ. വെറുതെ വയ്യാവേലി എടുത്ത് തലയിൽ വെക്കരുത്. സംഗതി പുറത്തറിഞ്ഞാ നമ്മളെ രണ്ടുപേരെയും പൊക്കും, കേസാകും. അമ്മയാണേ സത്യം, ഞാനല്ല. ഞാൻ മോഷണമൊക്കെ എന്നേ നിർത്തി. അച്ചായൻ പറയുന്ന പണിയല്ലേ ഞാനിപ്പം ചെയ്യുന്നത്. ഇത് നമ്മളെ കൊടുക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ഒപ്പിച്ച പണിയാ. എങ്കിൽ നീ ഉടനെ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. അവർക്ക് പരാതി കിട്ടിയിരിക്കുന്നത് നിന്റെ പേരിലാ. അതന്വേഷിക്കാൻ അവരെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ പണിയാകും. വില കൂടിയ സൈക്കിളാണെന്നാ തോന്നുന്നത്. അവിടെ ചെന്ന് ചവിട്ടുവണ്ടിയെന്നൊക്കെ എഴുന്നള്ളിച്ചാൽ എസ് ഐ ഇടിവെട്ട് ചാക്കോ നിന്നെ എടുത്തിട്ട് ചവിട്ടും. അങ്ങനെ കുര്യാക്കോസ് അച്ചായന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വിട്ടിൽ വാവ അവന്റെ പഴയ സൈക്കിൾ ചവിട്ടി രാവിലെ പോലീസ് സ്റ്റേഷനിൽ വന്നത്. വാതിൽക്കൽ കിടന്ന ചാവാലിപ്പട്ടി വിട്ടിലിനെ കണ്ട് രണ്ട് പ്രാവശ്യം കുരച്ചു. അവനൊരു കല്ലെടുത്തൊന്നോങ്ങിയപ്പോഴേക്കും പട്ടി ജീവനും കൊണ്ടോടി. കുര കേട്ട് പുറത്തേക്ക് എത്തി നോക്കിയ മീശക്കാരനായ സിവിൽ പോലീസ് ഓഫീസർ കുട്ടമ്പിള്ള വിട്ടിലിനെ നോക്കി ഒരു ഊള ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കില്ലപ്പട്ടിയാണേലും കള്ളന്മാരെ കണ്ടാ തിരിച്ചറിയും. അതിനെ എറിയാനൊന്നും നിൽക്കണ്ട. മൃഗസ്നേഹികൾ കണ്ടാ വകുപ്പ് വേറെയാ. തെരുവ് പട്ടികളൊക്കെ നാട്ടുകാരെ ഓടിച്ചിട്ട് കടിക്കുന്ന സമയാ. ഒന്ന് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അത് നേരാ, പേപ്പട്ടിയുടെ കടി കൊണ്ട് കുരച്ചു ചാകുന്നതിലും നല്ലത് ജയിലിൽ കിടക്കുന്നതാ. അതിന് ഒന്നും പ്രതികരിക്കാതെ കുട്ടൻപിള്ള അകത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നു. വാവയുടെ നിൽപ്പ് കണ്ടപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലായതുപോലെ കുട്ടൻപിള്ള ചോദിച്ചു, എന്താ വാവാ, നിനക്ക് വല്ലതും പറയാനുണ്ടോ? പുതിയ പരാതി ഉണ്ടെന്ന് എസ് ഐ സാർ കുര്യാക്കോസച്ചായനെ വിളിച്ചു പറഞ്ഞു. നിന്റെ കുലത്തൊഴിലല്ലായിരുന്നോ സൈക്കിൾ മോഷണം? അതീ നാട്ടുകാർ മറന്നിട്ടില്ല. അതുകൊണ്ട് നിന്റെ പുണ്യവാളം കളിയൊന്നും ഇവിടെ നടക്കില്ല, അറിയാമല്ലോ. മൂന്ന് ദിവസമായി നമ്മുടെ കടയുടെ മുന്നിലിരുന്ന സൈക്കിൾ കാണാനില്ല. അതിനൊരു പരാതി കൊടുക്കാൻ വന്നതാ. വല്ലോന്റെയും മുതലെടുത്ത് മുറ്റത്ത് വെച്ചിട്ട് പരിശുദ്ധനാകാൻ നോക്കണ്ട. അന്യന്റെ മുതലിനെ തൊടുന്നത് തന്നെ തെറ്റാ. അതിപ്പം ഉരുട്ടി അകത്ത് വെച്ചതുകൊണ്ട് മോഷണക്കുറ്റവുമായി. ഏതോ സെക്ഷൻ നമ്പറും അയാൾ പറഞ്ഞു. അതിനിപ്പം മുതല് കയ്യിലുണ്ടെങ്കിലല്ലേ? ഇന്നലെ രാത്രി ആ പെരുമഴയത്തല്ലേ ആരോ അടിച്ചു മാറ്റിയത്. ഈ കഥയൊന്നും പറഞ്ഞ് കബളിപ്പിക്കാൻ നോക്കണ്ട വീട്ടിലെ. നിന്നെ അറിയാവുന്ന ആരും അത് വിശ്വസിക്കാൻ പോകുന്നില്ല. ആ സൈക്കിൾ നീ തന്നെ ആയിരിക്കും അവിടെ നിന്ന് കടത്തിയത്. സംശയമുണ്ടേ സാറൊന്ന് വന്ന് നോക്ക്. ഇപ്പോ സൈക്കിൾ അവിടെ കാണുന്നില്ല. നിന്റെ കൂട്ടുകാർ തന്നെയായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. വിറ്റാൽ നിനക്കും വീതം കിട്ടുമല്ലോ. അതിപ്പം ആ തോട്ടുംകരയിലെ ഷാപ്പിന്റെ വാതിക്ക കാണും. അതല്ലായിരുന്നോ നിന്റെയും കൂട്ടുകാരുടെയും പഴയ സങ്കേതം? വെറുതെ ഞങ്ങൾക്ക് പണി തരാതെ ആദ്യം അവിടെ പോയി നോക്ക്. അയാളുടെ പരിഹസിച്ചുള്ള ചിരിയും നോട്ടവുമൊന്നും വിട്ടിലിനത്ര പിടിച്ചില്ല. എങ്കിലും ആത്മസംയമനം പാലിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിപ്പം ഷാപ്പിലൊന്നും പോകാറില്ല. വല്ലപ്പോഴും ബിവറേജിൽ പോയി ഒരു പൈന്റ് വോഡ്കയും മേടിച്ചോണ്ട് വന്ന് കടയുടെ പിറകിലെ ചായപ്പിലിരുന്ന് നാരങ്ങാനീരും ഒഴിച്ച് ആരും കാണാതെ ഇത്തിരി കഴിക്കും. ആരെയും ശല്യപ്പെടുത്താറില്ല. അത് പിന്നെ എനിക്കറിയരുതോ? എന്തായാലും ചെല്ല്, എസ് ഐ സാർ അകത്തുണ്ട്, കിട്ടുന്നത് മേടിച്ചോ.
എസ് ഐ ഇടിവെട്ട് ചാക്കോയെ കണ്ടപ്പോൾ വീട്ടിൽ ആദ്യമൊന്ന് പരിങ്ങി. ഇടിവെട്ടെന്ന് പറഞ്ഞാൽ വെട്ടൊന്ന് മുറി രണ്ട് എന്നാണെന്ന് എല്ലാവർക്കും അറിയാം. കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞില്ലെങ്കിൽ ഇടി എപ്പോൾ വീഴുമെന്നറിയില്ല. അതറിയാവുന്നതുകൊണ്ടാണ് വീട്ടിൽ പരിങ്ങിയത്. എന്താ വാവാ? മീശ മുകളിലേക്ക് തടവിക്കൊണ്ട് ചാക്കോ ചോദിച്ചു. ആരോ കടയുടെ മുറ്റത്തൊരു സൈക്കിൾ കൊണ്ടുവച്ചു. ഇന്നേക്ക് മൂന്ന് ദിവസമായി, ഇപ്പോൾ കാണാനില്ല. ഇടിവെട്ട് ഇടി മുഴങ്ങുന്നതുപോലെ ഒരു കൊലച്ചിരി ചിരിച്ചു. സഡൻ ബ്രേക്ക് ഇട്ട് ഗൗരവത്തിൽ പറഞ്ഞു, നിന്റെ പേരിലാ ഇപ്പോൾ പരാതി കിട്ടിയിരിക്കുന്നത്. പരാതിക്കാരൻ പറയുന്നത് അയാളുടെ സൈക്കിൾ എടുത്തത് നീയാണെന്നാ. പടച്ചോനാണ് സത്യം, ഞാൻ മനസ്സാ വാച അറിഞ്ഞിട്ടില്ല. ഇതിപ്പം കടുവയെ പിടിച്ച കിടുവ എന്ന് പറഞ്ഞതുപോലെ ആയല്ലോ. സത്യം പറയുന്നതാ നല്ലത്. നിനക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? അയ്യോ ഇല്ല സാർ, ഞാൻ ആ പണിയൊക്കെ നിർത്തി. ഇപ്പോൾ കുര്യാക്കോസ് അച്ചായന്റെ കോൾഡ് സ്റ്റോറേജിന്റെ പിറകിൽ ഇറച്ചിവെട്ട് മാത്രമേ ഉള്ളൂ. അച്ചായൻ നല്ല ശമ്പളവും തരുന്നുണ്ട്. പഴയ കൂട്ടുകള്ളന്മാരിൽ ആരോ എനിക്കിട്ട് മനഃപൂർവ്വം പണി തന്നതാ. കള്ളവും ചതിയുമൊക്കെ നിർത്തി മാനം മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കൂല ഇബിലീസുകള്. എനിക്കേതായാലും അതത്ര വിശ്വാസം പോരാ. എങ്കിലും നിന്റെ അതേ തൊഴിൽ ചെയ്ത മുൻവൈരാഗ്യക്കാര് കാണുമല്ലോ. അതെ, ഞാനൊന്ന് നന്നാകുന്നത് അവർക്ക് സഹിക്കുന്നില്ല. ആ പരാതിക്കാരനെ പിടിച്ചിട്ട് രണ്ട് ചവിട്ട് കൊടുത്താൽ അയാൾ തന്നെ പുഷ്പം പോലെ പറയും. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ പോലീസുകാരെ പഠിപ്പിക്കണ്ട. വിട്ടിലിന്റെ മറുപടി ഇടിവെട്ടിന് ഇഷ്ടപ്പെട്ടില്ല. വിട്ടിലിനെ രൂക്ഷമായി നോക്കിയിട്ട് അയാൾ മറ്റൊരു ചോദ്യം ചോദിച്ചു. അവിടെ C C T V ക്യാമറയില്ലേ? അതൊന്നും എനിക്കറിയില്ല. എസ് ഐ ചാക്കോ അല്പമൊന്ന് ആലോചിച്ചു പറഞ്ഞു. ഇനിയിപ്പം ഒറ്റ മാർഗമേയുള്ളൂ, വിരലടയാളം. അതിപ്പം തൊണ്ടി കിട്ടിയാലല്ലേ, അല്ലെങ്കിൽ തന്നെ അതൊക്കെ മഴ നനഞ്ഞു പോയി കാണും സാറേ. വിട്ടിൽ അറിയാതെ ഒന്ന് ചിരിച്ചു. നീ ആളെ കളിയാക്കുവാണോടാ? ഇടിവെട്ട് ചാടി എഴുന്നേറ്റു. വിട്ടിൽ ഞെട്ടിപ്പോയി. ഏതോ ഫയലെടുക്കാൻ എഴുന്നേറ്റതാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അതുകൊണ്ട് അല്പം താമസിച്ചാണ് വിട്ടിൽ മറുപടി പറഞ്ഞത്. അല്ല സാറേ, പുറത്ത് പെരും മഴയായിരുന്നു, അത് സാറിനറിയില്ലല്ലോ. നീ ആ കുട്ടമ്പിള്ളയുടെ കയ്യിൽ ഒരു പരാതി എഴുതി കൊടുത്തിട്ട് പോയിക്കോ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ. ഇടിവെട്ട് അങ്ങനെ പറഞ്ഞെങ്കിലും രണ്ടു ദിവസം കഴിഞ്ഞിട്ടും പ്രതിയെ കിട്ടിയില്ല. കേസും ചാർജ് ചെയ്തില്ല. എസ് ഐ ഇടിവെട്ടും കൂട്ടരും അടുത്ത ദിവസം തന്നെ കടയിൽ വന്നിട്ട് പോയി. സി സി ടി വിയിൽ പതിഞ്ഞ ആൾരൂപം മുഖം മുക്കാലും മൂടുന്ന മാസ്ക് വെച്ചിരുന്നുകൊണ്ട് അവർ കൈയൊഴിഞ്ഞു. എന്നാലും രാത്രിയിൽ മുറ്റത്തൊരു കണ്ണു വേണമെന്ന് അവർ വിട്ടിലിനെ ഉപദേശിച്ചു. പോലീസ് സംഘം പോയി കഴിഞ്ഞപ്പോൾ കുര്യാക്കോസ് പുഞ്ചിരിയോടെ പറഞ്ഞു, അത് കൊള്ളാം, കള്ളനെ കാവലേൽപ്പിക്കുക. വാവയ്ക്ക് അതിഷ്ടപ്പെട്ടില്ലെങ്കിലും പ്രതികരിച്ചില്ല. ഒരു പുത്തൻ ചവിട്ടുവണ്ടി മഴയത്തിരുന്ന് നനഞ്ഞു പോകുന്നത് കണ്ട് സഹിക്കാതെയാണ് അതെടുത്ത് അകത്ത് വച്ചതെങ്കിലും ഇപ്പോൾ ആകെ സങ്കടത്തിലായത് വിട്ടിലുവാവ മാത്രമല്ല, കുര്യാക്കോസും കൂടിയാണ്.
അങ്ങനെ ഒരു തൊണ്ടിയും കിട്ടാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സൈക്കിൾ വീണ്ടും അതേ സ്ഥാനത്ത് പ്രത്യക്ഷപ്പെട്ടത്. പോലീസ് സ്റ്റേഷനിൽ പരാതി കിടപ്പുണ്ടെങ്കിലും അവർ അതൊക്കെ എപ്പോഴേ മറന്നിരുന്നു. പോലീസുകാർ ഒരു നടപടിയും എടുക്കാത്തതുകൊണ്ട് സൈക്കിൾ തിരികെ കിട്ടിയ വിവരം റിപ്പോർട്ട് ചെയ്യേണ്ടെന്ന തീരുമാനത്തിലായിരുന്നു വീട്ടിൽ. ആരോ ഉപയോഗിച്ചിട്ട് തിരിച്ചു വെച്ചതായിരിക്കാമെന്ന നിഗമനത്തിൽ വാവ പറഞ്ഞു, എന്നാ പിന്നെ അകത്തോട്ടെടുത്ത് വെക്കാം, പുറത്തെങ്ങനെ ഇരുന്നാൽ വേറെ വല്ല കള്ളന്മാരും ഇനിയും അടിച്ചു മാറ്റും. അത് എസ് ഐ ഇടിവെട്ടിനോടൊന്ന് പറഞ്ഞിട്ട് പോരെ? കുര്യാക്കോസാച്ചായൻ ചോദിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരിക്കൽ പറഞ്ഞതല്ലേ. ഇനിയിപ്പം കാര്യമായിട്ടൊന്നും കിട്ടാനില്ലെന്നറിയാവുന്നതുകൊണ്ട് ആരും ഉടനെ എങ്ങും ഇതന്വേഷിച്ച് വരുമെന്ന് തോന്നുന്നില്ല. ഇടയ്ക്കൊക്കെ നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം, വീട്ടിൽ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. കുര്യാക്കോസ് കുലങ്കഷമായി ചിന്തിച്ചപ്പോൾ അവൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് തോന്നി. ഇനിയും കൂടുതൽ പരാതിയുമായി പോയാൽ കോൾഡ് സ്റ്റോറേജിന്റെ മറവിൽ നടക്കുന്ന എല്ലാ കള്ളക്കച്ചവടവും അവതാളത്തിലാകും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആലോചിച്ച് സൈക്കിൾ എടുത്ത് കടയുടെ വശത്തുള്ള ചായ്പിൽ കൊണ്ടുവച്ചു. അടുത്ത ദിവസം മുതൽ അവർ രണ്ടുപേരും ആ പുതിയ സൈക്കിളിലായി സവാരി. വിട്ടിലിന്റെ സൈക്കിളാണെങ്കിൽ അതിപുരാതനമാണ്. അടുത്ത കൂട്ടുകാർ പോലും അതിനെ പുരാവസ്തു എന്നാണ് വിളിക്കുന്നത്. അത് തൽക്കാലം ചായ്പിൽ ചാരി വെച്ചു. ഒരു ദിവസം തീർത്തും അപ്രതീക്ഷിതമായി ഇടിവെട്ടും സംഘവും പോലീസ് വാഹനത്തിൽ ചീറി പാഞ്ഞെത്തി. കുര്യാക്കോസും വീട്ടിലും അന്തം വിട്ടു നിന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. എവിടെടാ നായിന്റെ മക്കളെ സൈക്കിൾ? ഇടിവെട്ട് ഗർജിച്ചു. അപ്പോഴേക്കും കുട്ടമ്പിള്ള അത് ഉരുട്ടിക്കൊണ്ടുവന്നു. സീറ്റിന്റെ അടിയിൽ പിടിപ്പിച്ചിരുന്ന ക്യാമറ എടുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ തെളിവും കിട്ടിയിട്ടുണ്ട്. മുതലാളിയും തൊഴിലാളിയും ഒന്നും മനസ്സിലാകാത്ത മട്ടിൽ കണ്ണിൽ കണ്ണിൽ നോക്കി. രണ്ടിനെയും എടുത്ത് ജീപ്പിലിട്, you are under arrest, ഇടിവെട്ട് കൽപ്പിച്ചു. അപ്പോഴേക്കും കൂടെയുണ്ടായിരുന്ന പോലീസുകാർ കട മുഴുവൻ അരിച്ചു പെറുക്കി കുറെ പാക്കറ്റുകളുമായി വന്നു. സാറേ, തൊണ്ടിയും കിട്ടി. ഇവന്മാര് വെറും എം ഡി മാത്രമല്ല, എം ഡി എം എയും പാസ്സായിട്ടുണ്ട്, C P O Sahadevan packet മണത്തു നോക്കിയിട്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചാക്കോ ഒന്ന് അമ്പരന്നു. അത്ര കീറ് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഇവന്മാരെയും സംശയിക്കണമല്ലോ എന്നൊക്കെ പെട്ടെന്നോർത്തെങ്കിലും അത് പറയാതെ കുര്യാക്കോസിനും വീട്ടിലിനും ഒരു വാണിംഗ് കൊടുത്തു. സൂക്ഷിച്ചും കണ്ടും പെരുമാറിയില്ലെങ്കിൽ എല്ലാത്തിനെയും ഞാൻ പൊക്കും. കടയുടെ മറവിൽ അവന്റെയൊക്കെ ഒരു മരുന്ന് കച്ചവടം. വലിയൊരു കാര്യം സാധിച്ച ചാരിതാർത്ഥ്യത്തോടെ പോലീസ് വാഹനത്തിന്റെ മുൻസീറ്റിൽ കയറിയിരുന്ന് ഇടിവെട്ട് ചാക്കോ ആജ്ഞാപിച്ചു. പിള്ളേച്ചാ, കടയടച്ച് ഡബിൾ ലോക്കിട്ട് പൂട്ടിയേരെ, എന്നിട്ട് വേഗം എല്ലാവരും കയറിക്കോ. ഇടിവെട്ടിന്റെ ആജ്ഞയനുസരിച്ച് വാഹനത്തിൽ കയറിയ പോലീസ് സംഘം പ്രതികളെയും കൊണ്ട് പൊതുനിരത്തിൽ കൂടി വേഗത്തിൽ ഓടിച്ചുപോയി. കഥ ചവിട്ടുവണ്ടി. രചന തമ്പി ആന്റണി. അവതരണം Samini Girish.